സഞ്ജയ് ലീല ബൻസാലിയുടെ രാംലീല എന്ന സിനിമയിൽ ആദ്യം നായികയാവേണ്ടിയിരുന്നത് karinakapoor ആയിരുന്നുവെന്ന് നടി നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേയാണ് നടി സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. പിന്നീട് ചിത്രത്തിലേക്ക് deepikapadukon നായികയായി എത്തുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ranveersingh-ഉം deepikapadukon-ഉം പ്രണയത്തിലാകുന്നത്. എന്നാൽ ആ സിനിമയിൽ തനിക്ക് അഭിനയിക്കാൻ കഴിയാതിരുന്നതിനെ കുറിച്ച് ഇപ്പോൾ കരീന പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ വിധിയിൽ വിശ്വസിക്കുന്നത് ഇതുകൊണ്ടാണെന്ന് പറയുകയാണ് നടി. ആ സിനിമയിൽ നിന്നും താൻ പുറത്തായതിന് ഇരുവരും തന്നോട് നന്ദി പറയണം. ഇരുവരുടെയും പ്രണയത്തിന് കാരണക്കാരി ഒരു തരത്തിൽ താനാണെന്നാണ് karinakapoor പറയുന്നത്. ബി ബി സി ഏഷ്യ നെറ്റ്വർക്കിൽ പുതിയ സിനിമ സിംഗം എഗെയിന്റെ പ്രൊമോഷന് ദീപിക ranveersingh, tiger Shroff, Arjun Kapoor എന്നിവർക്കൊപ്പം അഭിനയിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് രാമലീലയെക്കുറിച്ചും സംസാരിച്ചത്. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് സംഭവിക്കാൻ വിധിക്കപ്പെട്ടതെല്ലാം സംഭവിച്ചിരിക്കും. എല്ലാം നമ്മുടെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ എല്ലാ കാര്യവും നമുക്ക് വിധിക്കപ്പെട്ടതുമല്ല എന്നാണ് karinakapoor പറഞ്ഞത്. താൻ ടൈമിങ്ങിൽ വിശ്വസിക്കുന്ന ആളാണെന്നും താൻ ശക്തമായി തന്നെ വിധിയിൽ വിശ്വസിക്കുന്നുവെന്നും karinakapoor ആവർത്തിച്ചു പറഞ്ഞു. മുൻപ് ദേവ്ദാസിൽ ഐശ്വര്യ റായി അഭിനയിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ ഇനി സഞ്ജയ് ലീല ബൻസാലി സിനിമകളിൽ അഭിനയിക്കില്ലെന്ന് കരീന നേരത്തെ പറഞ്ഞിരുന്നു. ഫിലിം ഫെയറിനോടായിരുന്നു കരീന കപൂറിന്റെ പരാമർശം. ഞാൻ ഒരിക്കലും അഭിനയിക്കില്ല. അദ്ദേഹം എന്നോട് ചെയ്തത് തെറ്റാണ്. അദ്ദേഹം എന്നെ ദേവ്ദാസിലേക്ക് സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് എനിക്ക് ടോക്കണായി പൈസയും തന്നു. എന്നിട്ട് മറ്റൊരാളെ എടുത്തു. അത് തെറ്റാണ്. എനിക്കത് വേദനയുണ്ടാക്കി. കാരണം അന്ന് ഞാൻ എൻ്റെ കരിയറിന്റെ തുടക്കകാലത്താണ്. എന്നെ അദ്ദേഹം ഒഴിവാക്കിയ സമയത്ത് തന്നെ ഞാൻ യാദേൻ എന്ന സിനിമയിൽ ജോയിൻ ചെയ്തു. സഞ്ജയ് എന്നെ ഒഴിവാക്കി. എനിക്ക് ജോലി ഇല്ലാതിരുന്നാൽ പോലും അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യില്ല എന്നാണ് karinakapoor പറഞ്ഞത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായ deepikapadukon-ഉം ranveersingh-ഉം പ്രണയത്തിലാകുന്നത് രാംലീലയുടെ സെറ്റിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രണയം തുടങ്ങിയെങ്കിലും ആറ് വർഷത്തോളം ഡേറ്റ് ചെയ്താണ് ഇരുവരും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിക്കുകയാണെന്ന് ഇരുവരും പ്രഖ്യാപിക്കുന്നതിന് കുറച്ചടുത്ത് വരെ ഇരുവരും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരുന്നില്ല. ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിരുന്ന സമയത്ത് ദീപികയ്ക്ക് ഒപ്പം നിന്നിരുന്നത് ranveersingh ആയിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴിതാ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് താരജോഡികൾ.